CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സ്വന്തം മാതാവിന് ചെലവിന് നൽകാനുള്ള ഉത്തരവ് പാലിക്കാതിരുന്ന മകനെതിരെ നടപടിയെടുത്ത് ഒറ്റപ്പാലം മെയിന്റനൻസ് ട്രിബ്യൂണൽ. ഷൊർണൂർ ചുടുവാലത്തൂർ സ്വദേശിയായ 57-കാരനെ അറസ്റ്റ് ചെയ്ത് ഒരു മാസത്തേക്ക് റിമാൻഡ് ചെയ്യാൻ ഒറ്റപ്പാലം മെയിന്റനൻസ് ട്രിബ്യൂണലിന്റെ ചുമതലയുള്ള Sub Divisional Magistrate Sub Collector Arjun Pandian ഉത്തരവിട്ടു. എടവണ്ണ പഞ്ചായത്തിൽ ഒരു മാസം മുൻപ് നൽകിയ വിവിധ അപേക്ഷകൾ കാണാതായി. കാണാതായത് പുറത്ത് പെട്ടിയിൽ നിക്ഷേപിച്ച അപേക്ഷകൾ. അത്യാവശ്യ സർട്ടിഫിക്കറ്റുകൾക്ക് വീണ്ടും അപേക്ഷിക്കേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. കൊപ്പം ടൗൺ നവീകരണം മുഹമ്മദ് മുഹ്സിൻ MLAയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ തലയോഗം ചേർന്നു. ടൗണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടപടികളും ഉടൻ ആരംഭിക്കും. മണ്ണാർക്കാട് ഇരട്ടവാരി കരടിയോട് കണ്ടമംഗലം പൊതുമരാമത്ത് റോഡ് ഉൾപ്പെടെ ഇരട്ടവാരി ഭാഗത്ത് 20ഓളം പേരുടെ സ്ഥലം വനവകുപ്പിന്റേതെന്ന് പുതിയ സർവേ. അവധി ദിവസങ്ങളിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ എത്തി വനംവകുപ്പ് ചെയ്യുന്ന പ്രവൃത്തികൾക്കെതിരെ ശക്തമായി നേരിടാനാണ് ജനങ്ങളുടെ തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ LDF ഭരണം തിരിച്ചുപിടിച്ചതിന്റെ ഭാഗമായി കാറൽമണ്ണയിൽ LDF വിജയാഘോഷം സംഘടിപ്പിച്ചു. ഷൊർണൂർ MLA PK Sasi പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാറൽമണ്ണ 29-ൽ നിന്നാരംഭിച്ച പ്രകടനം കാറൽമണ്ണ സെന്ററിൽ സമാപിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം MLA PK Sasi നിർവഹിച്ചു. CPIM-നെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയോ ആക്രമിച്ച് കീഴ്പ്പെടുത്താമെന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിട്ട് വളർന്നുവന്ന പ്രസ്ഥാനമാണ് CPIM. ഇതുകൊണ്ടൊന്നും ഈ പാർട്ടിയും പ്രവർത്തകരും തളരില്ലെന്നും MLA PK Sasi ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ ആക്രമിച്ചാൽ, കായികമായി ആക്രമിച്ചാൽ ഈ പ്രസ്ഥാനം ഇല്ലാതാകുമെങ്കിൽ എന്നേ മണ്ണടിഞ്ഞു പോകേണ്ട പാർട്ടിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര ആളുകളെയാ കൊലപ്പെടുത്തിയത്. അങ്ങനെ ആളുകളെ കൊന്നാലൊന്നും ഇതില്ലാതാകില്ല എന്ന് മനസ്സിലാക്കണം. രണ്ട് തുണ്ടാക്കി ഉടലും തലയും വെവ്വേറെ ഇട്ടാൽ പോലും മുറികൂടി മുദ്രാവാക്യം വിളിക്കുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ഓർക്കണം എന്ന് വളരെ വിനയത്തോടു കൂടി അവരെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അവരെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഈ പാവങ്ങൾ, ഞങ്ങൾ ഈ പാവങ്ങള് അങ്ങനെ ധരിക്കരുത്. ഞങ്ങൾ ഈ പാവങ്ങള് ഈ കറുത്ത ബാഡ്ജ് കുത്താൻ മാത്രം അറിയുന്നവരാണ് എന്ന ധാരണ ആർക്കും ഉണ്ടാകരുത് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ ചെർപ്പുളശ്ശേരിയുടെ ആളുകളുടെ മനസ്സിന് തന്നെ ഒരു പുതിയ ആവേശം വരുന്ന രൂപത്തിലുള്ള വലിയ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ളത്.
CPIM Karalmanna local secretary M Siju സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ CPIM area committee അംഗം മുസ്തഫ കമാൽ അധ്യക്ഷനായി. ബാലകൃഷ്ണൻ മാസ്റ്റർ, കൗൺസിലർമാരായ P Ramachandran, K Nirmala, VP Sameej, Naushad, Sadiq, P Kamalam, KT Prameela, C Vinod തുടങ്ങിയവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ നേതാവ് മണികണ്ഠൻ പരിപാടിക്ക് നന്ദിയും പറഞ്ഞു. പുതിയതായി അധികാരമേറ്റ കൗൺസിലർമാർക്ക് ചടങ്ങിൽ സ്വീകരണവും നൽകി. CCN Cherpulassery.
Alanallur വെള്ളിയാറിലെ നീരൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞത് കണ്ടംകുണ്ട് മേഖലയിൽ കർഷകരെയും സമീപവാസികളെയും ആശങ്കയിലാക്കുന്നു. പുഴയെ സംരക്ഷിക്കാനുള്ള നടപടികളും പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാകണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് വെള്ളിയാറിലെ നീരൊഴുക്കിന്റെ തോത് ക്രമാതീതമായി കുറയുന്നത്. എന്നാൽ ഇത്തവണ ഡിസംബർ ആദ്യവാരം തന്നെ പുഴയിൽ ഒഴുക്കിന്റെ തോത് കുറഞ്ഞു. നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമായ കണ്ണംകുണ്ട് ശുദ്ധജല പദ്ധതിയും പുഴയെ മാത്രം ആശ്രയിച്ച് കൃഷിയിറക്കിയവരും നിരവധിയാണുള്ളത്. വെള്ളം ക്രമാതീതമായി കുറഞ്ഞത് ഇവരെയെല്ലാം ആശങ്കയിലാക്കിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് പോലും വെള്ളത്തിലൂടെ കാൽനടയായി മുറിച്ചു കടക്കാവുന്ന വെള്ളം മാത്രമാണ് ഇപ്പോൾ വെള്ളിയാറിൽ കണ്ണംകുണ്ട് ഭാഗത്തുള്ളത്. പുഴയെ സംരക്ഷിക്കാനുള്ള നടപടികളും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. CCN Chethallur.
കോട്ടപ്പാടത്ത് ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുഗതകുമാരി ടീച്ചറുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. യോഗം DCC general secretary ഓമന ഉണ്ണി ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യകാരനും KPSTA സംസ്ഥാന നിർവാഹക സമിതി അംഗവുമായ അസീസ് ഭീമനാട് അനുസ്മരണ പ്രഭാഷണം നടത്തി. യോഗത്തിൽ CJ Ramesh, Asainar, KG Babu, Manachithodi Ummer എന്നിവർ പ്രസംഗിച്ചു. അസീസ് ഭീമനാട്, അമ്മിണി അലനല്ലൂർ എന്നിവർ സുഗതകുമാരിയുടെ കവിതകൾ ആലപിച്ചു. CCN Chethallur.
Thachanattukara Chamapparambu കുറുക്കൻകുണ്ടിൽ ഗ്രാമീണ കൂട്ടായ്മയിൽ ക്രിസ്തുമസ് ആഘോഷിച്ചു. ജനപങ്കാളിത്തത്തോടെയാണ് ക്രിസ്തുമസ് ആഘോഷം നടന്നത്.
പുൽക്കൂടൊരുക്കുകയും സാന്താക്ലോസ് വിവിധ വീടുകളിൽ എത്തുകയും കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ക്രിസ്മസ് ഫ്രണ്ടിനെയും തിരഞ്ഞെടുത്തു. സഹീർ അലി, മനോജ്, സദാനന്ദൻ, രാമചന്ദ്രൻ, ഗോവിന്ദൻ, പ്രഭാകരൻ എന്നിവർ നേതൃത്വം നൽകി. CCN Chethallur.
Mannarkkad Irattavari Karadiyode Kandamangalam പൊതുമരാമത്ത് റോഡ് ഉൾപ്പെടെ ഇരട്ടവാരി ഭാഗത്ത് 20ഓളം പേരുടെ സ്ഥലം വനംവകുപ്പിന്റേതെന്ന് പുതിയ സർവേ. അവധി ദിവസങ്ങളിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ എത്തി വനംവകുപ്പ് ചെയ്യുന്ന പ്രവൃത്തികൾക്കെതിരെ ശക്തമായി നേരിടാനാണ് ജനങ്ങളുടെ തീരുമാനം.
മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് ക്രിസ്മസ് ദിവസത്തിലാണ് ജനങ്ങളെ ഞെട്ടിച്ച വനവകുപ്പിന്റെ സർവേ നടന്നത്. ഇരട്ടവാരി കരടിയോട് കണ്ടമംഗലം പൊതുമരാമത്ത് റോഡിന് പുറമെയുള്ള തുണ്ടത്തിൽ രാജു, വളപ്പിൽ അവറാൻ, കുരിക്കൽ മുഹമ്മദ്, സാബു, മരക്കാർ തുടങ്ങി 20ഓളം പേരുടെ സ്ഥലവും ഇപ്പോൾ വനവകുപ്പിന്റേതാണെന്നാണ് പുതിയ സർവേയിൽ പറയുന്നത്. സർവേ നടത്തി അതിർത്തി കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഉടൻ ജണ്ട സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ ശ്രമം. ഇതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. 60 വർഷത്തോളമായി നികുതി അടച്ചു പോരുന്ന സ്ഥലമാണ് ഇപ്പോൾ വനംവകുപ്പിന്റേതാണെന്ന് പറയുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. 20 വർഷം മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്ത പ്രവൃത്തി നടത്തിവരുന്ന റോഡും വനം വകുപ്പിന്റേതെന്ന് പറയുന്നതിന്റെ ന്യായമില്ലായ്മയും ജനങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അനവധി ദിവസങ്ങളിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ വനം വകുപ്പ് ചെയ്യുന്ന പ്രവർത്തികൾക്കെതിരെ ശക്തമായി നേരിടാനാണ് ജനങ്ങളുടെ തീരുമാനം. CCN Mannarkkad.
നിയമം പാലിച്ചെത്തിയ ഡ്രൈവർമാർക്കും സഹയാത്രികർക്കും ക്രിസ്മസ് കേക്കുകൾ വിതരണം ചെയ്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. മലപ്പുറം തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ് യാത്രക്കാർക്കായി അപ്രതീക്ഷിത സമ്മാനം ഒരുക്കിയത്. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങി നിയമം പാലിച്ചെത്തിയ ഡ്രൈവർമാർക്കും സഹയാത്രികർക്കും ക്രിസ്മസ് കേക്കുകൾ സമ്മാനിച്ചായിരുന്നു തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സ്നേഹ നടപടി. പൂർണ്ണമായും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും റോഡ് സുരക്ഷാ സന്ദേശം നൽകുകയായിരുന്നു ലക്ഷ്യം. ഗതാഗത നിയമം പാലിച്ച് വാഹനമോടിക്കുന്നവർ കുടുംബത്തിൽ തിരിച്ചെത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് ക്രിസ്തുമസിനോടനുബന്ധിച്ച് ഇത്തരം പരിപാടി ആവിഷ്കരിച്ചത്. തിരൂരങ്ങാടി ജോയിന്റ് RTO PA Dinesh ബാബുവിന്റെ നിർദ്ദേശപ്രകാരം കക്കാട്, പൂക്കിപ്പറമ്പ്, തലപ്പാറ തുടങ്ങി താലൂക്കുകളിലെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിപാടി. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ കർമ്മസജ്ജരായ ഉദ്യോഗസ്ഥർ ടെസ്റ്റിന് എത്തുന്നവർക്കും വാഹനയാത്രക്കാർക്കും മാസ്ക്, സാനിറ്റൈസർ എന്നിവ സൗജന്യമായും നൽകി. ഗ്രൗണ്ടുകളിൽ വെച്ചും ഓൺലൈൻ വഴിയും റോഡ് സുരക്ഷാ സന്ദേശങ്ങൾ നൽകിയുമായിരുന്നു ഉദ്യോഗസ്ഥരുടെ മാതൃകാ പ്രവർത്തനം. CCN Perinthalmanna. കാഞ്ഞങ്ങാട്ടെ DYFI പ്രവർത്തകൻ അബ്ദുറഹ്മാൻ ഔഫിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധം. എടവണ്ണ CPM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സാജിദ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
എടവണ്ണ ജമാൽ അങ്ങാടിയിൽ നിന്നും തുടങ്ങിയ റാലി സീതി ഹാജി പാലം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. കാഞ്ഞങ്ങാട് DYFI പ്രവർത്തകൻ അബ്ദുറഹ്മാൻ ഔഫിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചാണ് എടവണ്ണ CPM local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. CCN Manjeri.
Edavanna പഞ്ചായത്തിൽ ഒരു മാസം മുൻപ് നൽകിയ വിവിധ അപേക്ഷകൾ കാണാതായി. കാണാതായത് പുറത്ത് പെട്ടിയിൽ നിക്ഷേപിച്ച അപേക്ഷകൾ. അത്യാവശ്യ സർട്ടിഫിക്കറ്റുകൾക്ക് വീണ്ടും അപേക്ഷിക്കേണ്ട ഗതികേടിലാണ് ജനങ്ങൾ.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ വിവിധ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി സമർപ്പിച്ച അപേക്ഷകൾ കൂട്ടമായി കാണാതായി. പഞ്ചായത്ത് ഓഫീസിന് പുറത്ത് വെച്ച പെട്ടിയിൽ നിക്ഷേപിച്ച അപേക്ഷകളാണ് നഷ്ടപ്പെട്ടത്. ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം ഉദ്യോഗസ്ഥരിൽ പകുതി പേർ മാത്രമാണ് ഓഫീസിൽ ഹാജരായിരുന്നത്. പഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനവും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട് ഓഫീസ് കൃത്യമായി പ്രവർത്തിച്ചിരുന്നില്ല. അപേക്ഷകൾ ഫ്രണ്ട് ഓഫീസിൽ സ്വീകരിക്കുന്നതിന് പകരം ഓഫീസിനുള്ളിൽ വരാന്തയിൽ പ്രത്യേകം പെട്ടി സ്ഥാപിച്ച് അതിൽ നിക്ഷേപിക്കുന്നതിന് സംവിധാനമൊരുക്കുകയായിരുന്നു. അതാത് ദിവസത്തെ അപേക്ഷകൾ അന്നുതന്നെ ഫ്രണ്ട് ഓഫീസിൽ എടുത്ത ശേഷം ഫയൽ നമ്പർ കുറിക്കണമെന്നാണ് ചട്ടം. എന്നാൽ ഫ്രണ്ട് ഓഫീസ് കൈകാര്യം ചെയ്ത ജീവനക്കാരിയുടെയും സർട്ടിഫിക്കറ്റ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും പിടിപ്പുകേട് മൂലം ഒട്ടേറെ അപേക്ഷകൾ നഷ്ടപ്പെട്ടു. ചില അപേക്ഷകൾ ഓഫീസിനകത്ത് തിരച്ചിൽ നടത്തിയപ്പോൾ ലഭിച്ചു. അപേക്ഷിച്ചതിന് പ്രത്യേക തെളിവില്ലാത്തതിനാൽ ആരും കൂടുതൽ പ്രശ്നത്തിന് നിൽക്കുകയില്ല. പഞ്ചായത്ത് കോമ്പൗണ്ടിലേക്കുള്ള സ്ഥാപനത്തിൽ നിന്നുമാണ് അപേക്ഷാ ഫോറം ലഭിക്കുക. അവർ തന്നെ ഫോറം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം തുന്നിക്കെട്ടി അപേക്ഷകന് നൽകുന്നു. തുടർന്ന് അപേക്ഷകൻ പെട്ടിയിൽ നിക്ഷേപിക്കുന്നു. ഇതാണ് ചെയ്തു വരുന്നത്. അതിനാൽ അപേക്ഷയോടൊപ്പമുള്ള രേഖകൾ സമർപ്പിച്ചില്ലെന്ന കാരണം പറയാൻ കഴിയില്ല. ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസിനുള്ള അപേക്ഷകൾ, വീട്ടു നമ്പറിനുള്ള അപേക്ഷകൾ എന്നിവയെല്ലാം ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പാസ്പോർട്ട്, SSLC certificate, വിവിധ തരം സ്കോളർഷിപ്പുകൾ, മത്സര പരീക്ഷകൾക്ക് ഇവയെല്ലാം നൽകുന്ന രേഖകൾ ശരിയാക്കുന്നതിനാണ് ജനനമരണ സർട്ടിഫിക്കറ്റുകൾ അത്യാവശ്യമായി വരുന്നത്. സർക്കാരിൽ നിന്നുള്ള വിവിധ സാമ്പത്തിക സഹായങ്ങൾ, ഇൻഷുറൻസ്, റേഷൻ കാർഡ് എന്നിവയ്ക്കെല്ലാം ഇത്തരം സർട്ടിഫിക്കറ്റുകൾ അത്യാവശ്യമായി വരും. അപേക്ഷ നൽകി രണ്ടാഴ്ചയോ ഒരു മാസമോ കഴിഞ്ഞായിരിക്കും പലരും പഞ്ചായത്തിനെ സമീപിക്കുന്നത്. എന്നാൽ അപേക്ഷ കാണാനില്ലെന്ന വിചിത്ര മറുപടിയിൽ പലപ്പോഴും പലർക്കും പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മാത്രമാണ് അപേക്ഷകൾ നഷ്ടപ്പെടാൻ ഇടയാക്കിയതെന്ന് സമീപത്തെ വ്യാപാരികളും പഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കെത്തുന്നവരും പറയുന്നു. കേരളത്തിലെ മിക്ക പഞ്ചായത്തുകളിലും അപേക്ഷകളും സർട്ടിഫിക്കറ്റുകളും ഓൺലൈനാക്കിയിട്ടും ഇത് നടപ്പിലാക്കാത്ത എടവണ്ണ പഞ്ചായത്തിൽ ജനന മരണ സെക്ഷൻ കൈകാര്യം ചെയ്തിരുന്ന ജീവനക്കാരി സ്ഥലം മാറിപ്പോയിരുന്നു. പകരം വന്നയാൾക്ക് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നതിൽ പരിചയക്കുറവുണ്ടെന്നാണ് ഉദ്യോഗസ്ഥരിൽ ചിലർ പറയുന്ന ന്യായം. അപേക്ഷ കാണാതായവർ പരാതിയുമായി രംഗത്തു വരുമ്പോൾ പ്രശ്നത്തിന്റെ ഗൗരവം കുറച്ച് കൊറോണയെ പഴിചാരി ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുന്നതും ദിവസങ്ങളായി എടവണ്ണ പഞ്ചായത്തിൽ കാണുന്ന പതിവ് കാഴ്ചയാണ്. CCN Manjeri.
ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരം അടിയന്തരമായി ഒത്തുതീർപ്പാക്കണമെന്നും വർദ്ധിപ്പിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിരുപാധികം കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് മലപ്പുറത്ത് AITUC പ്രകടനവും ധർണയും നടത്തി. ധർണാ സമരം AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക സമരത്തിന് AITUCയുടെ ഐക്യദാർഢ്യം. ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരം അടിയന്തരമായി ഒത്തുതീർപ്പാക്കണമെന്നും വർദ്ധിപ്പിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിരുപാധികം കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് മലപ്പുറത്ത് AITUC പ്രകടനവും ധർണയും നടത്തി. ധർണാ സമരം AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്വാതന്ത്ര്യവും അഖണ്ഡതയും പരമാധികാരവും ഭരണഘടനയോട് ബഹുമാനം പുലർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിന് കടകവിരുദ്ധമായിട്ടാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് രാജ്യം അറിയുകയാണ്.
M A Razak, Maneri Hasan, M Ummer, P P Lenin Das, A K Jabbar, Sajeesh, A Ahmed, Ashish master, Kareem, Nisar എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് പ്രഭാകരൻ നടുവട്ടം, ശ്രീകുമാർ, ഷെരീഫ്, ഹുസൈൻ എസ് പാടത്ത്, കടവനാട് ബാബു, മൊയ്തീൻ കോയ, ജി സുരേഷ് കുമാർ, ബാലകൃഷ്ണൻ തിരുവാലി, പ്രമീള, മനോജ് ഏലംകുളം, സിദ്ദിഖ് മൈത്ര എന്നിവർ നേതൃത്വം നൽകി. CCN Malappuram.
Manjeri Othayi Perakamanna government ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ രണ്ടു മത്സ്യങ്ങൾ യാത്ര തുടരുമ്പോൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ അബ്ദുള്ളക്കുട്ടി എടവണ്ണയാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. കവയിത്രി സുഗതകുമാരി ടീച്ചറെ അനുസ്മരിച്ചാണ് ചടങ്ങിന് തുടക്കമായത്.
രക്ഷാകർതൃസമിതി പ്രസിഡന്റ് പാണമ്പറ്റ അഭിലാഷിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ അബ്ദുള്ള എടവണ്ണയിൽ നിന്നും അബ്ദുള്ളക്കുട്ടി എടവണ്ണയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ബാബുരാജൻ പുസ്തകം ഏറ്റുവാങ്ങി.
ഒരു ചടങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒരു ചടങ്ങിനപ്പുറത്ത് ഈ ചടങ്ങിലേക്ക് എത്തിച്ച അതിമഹത്തായ ഒരു പ്രവർത്തനം ഈ സ്കൂളിൽ നടന്നിട്ടുണ്ട്. ഞാനും ഒരു മലയാളം അധ്യാപകനാണ്. എട്ടാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിൽ ഒരുപാട് പാഠങ്ങളുണ്ട്, വളരെ നല്ല പാഠങ്ങൾ. അതിനകത്ത് അംബികാസുതൻ മാങ്ങാട് എന്ന മലയാളത്തിന്റെ ഒരുപാട് പരിസ്ഥിതി കഥകൾ രചിച്ച, പരിസ്ഥിതി നോവൽ രചിച്ച, എൻമകജെ ഉൾപ്പെടെയുള്ള നോവൽ രചിച്ച അംബികാസുതൻ മാങ്ങാടിന്റെ രണ്ട് മത്സ്യങ്ങളുടെ കഥ, ആ ഒരു പാഠത്തെ ഒരു മഹത്തായ ജീവിത പാഠമാക്കി മാറ്റിയിരിക്കുകയാണ് പ്രിയപ്പെട്ട ശ്രീലാൽ മാഷ്. ഞാനൊക്കെ ആഗ്രഹിക്കുകയും എനിക്ക് പറ്റാതെ പോവുകയും ചെയ്ത ഒരു പ്രവർത്തനമാണ് ഇവിടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കാവുന്ന ഒരു പ്രവർത്തനമാണ് ശ്രീലാൽ മാഷ് സ്കൂളിലെ കുട്ടികളിലൂടെ നടത്തിയത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെ ഈ തുടർ കഥകൾ എഴുതിയ കുട്ടികൾക്കും, അതിൽ പ്രസിദ്ധീകരിച്ചവർ മാത്രമല്ല, അതിനേക്കാൾ ഒരുപാട് കുട്ടികൾ ഇതിൽ കഥ എഴുതിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതിന് പ്രോത്സാഹനം നൽകിയ അധ്യാപകർ, HM, PTA, ഇവർക്ക് കുട്ടികളുടെ രക്ഷിതാക്കൾ, ഇവർക്ക് എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
പ്രശസ്ത കഥാകൃത്ത് അംബിക സുധൻ മാങ്ങാടിന്റെ രണ്ട് മത്സ്യങ്ങൾ എന്ന കഥയ്ക്ക് സ്കൂളിലെ വിദ്യാർത്ഥികൾ എഴുതിയ തുടർക്കഥകളിൽ നിന്ന് 15 കഥകൾ സ്കൂളിലെ മലയാളം അധ്യാപകനായ ശ്രീലാൽ മഞ്ഞപ്പാലം എഡിറ്റ് ചെയ്തതാണ് പുസ്തകം തയ്യാറാക്കിയത്. ചടങ്ങിൽ പ്രഥമാധ്യാപിക A Seenath, Othayi ward member P P Jameela Latheef തുടങ്ങിയവർ പങ്കെടുത്തു. CCN Manjeri.
സ്വന്തം മാതാവിന് ചിലവിന് നൽകാനുള്ള ഉത്തരവ് പാലിക്കാതിരുന്ന മകനെതിരെ നടപടിയെടുത്ത് ഒറ്റപ്പാലം മെയിന്റനൻസ് ട്രിബ്യൂണൽ. ഷൊർണൂർ ചുടുവാലത്തൂർ സ്വദേശിയായ 57-കാരനെ അറസ്റ്റ് ചെയ്ത് ഒരു മാസത്തേക്ക് റിമാൻഡ് ചെയ്യാൻ ഒറ്റപ്പാലം മെയിന്റനൻസ് ട്രിബ്യൂണലിന്റെ ചുമതലയുള്ള sub divisional magistrate sub collector Arjun Pandian ഉത്തരവിട്ടു.
ഷൊർണൂർ ചുടുവാലത്തൂർ സ്വദേശിയായ 75-കാരി 2019 ജൂലൈ 7-ന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ട്രിബ്യൂണലിന്റെ ഇടപെടൽ. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും ഉറപ്പാക്കുന്ന 2007-ലെ നിയമപ്രകാരമാണ് ഈ നടപടി. ചുടുവാലത്തൂരിലെ വീടിന് സമീപമാണ് മൂത്ത മകന്റെ മൺപാത്ര നിർമ്മാണ ചൂള പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നുള്ള പുക കാരണം അമ്മയ്ക്ക് ശ്വാസം മുട്ടലും മറ്റുമുണ്ടാകുന്നുവെന്നും മറ്റു മക്കൾ പരിപാലിക്കുന്നുണ്ടെങ്കിലും മൂത്ത മകൻ സംരക്ഷണത്തിനായി ഒന്നും ചെയ്യുന്നില്ലെന്നുമായിരുന്നു അമ്മയുടെ പരാതി. അമ്മയുടെയും മക്കളുടെയും തുല്യ അവകാശത്തിലുള്ള വീട് ഭാഗം വയ്ക്കാനും മൂത്ത മകൻ അനുവദിച്ചിരുന്നില്ല. മെയിന്റനൻസ് ട്രിബ്യൂണൽ ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ അന്വേഷണത്തിന്റെ വാദം കേട്ടതിന്റെയും അടിസ്ഥാനത്തിൽ മൂത്ത മകനോട് മാസത്തിൽ 4000 രൂപയും മറ്റു രണ്ടു മക്കളോട് 3000 രൂപ വീതവും അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ മണിയോർഡറായോ അയക്കാൻ മെയിന്റനൻസ് ട്രിബ്യൂണൽ കഴിഞ്ഞ സെപ്റ്റംബർ 23-ന് ഉത്തരവിട്ടു. എന്നാൽ മൂത്ത മകൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്നാണ് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും ഉറപ്പാക്കുന്ന 2007-ലെ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കൂടിയായ ഒറ്റപ്പാലം സബ് കളക്ടർ ഉത്തരവിട്ടത്. CCN Ottapalam.
Perinthalmanna block panchayat പ്രസിഡന്റായി AK Mustafa ചുമതലയേൽക്കും. മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്നു AK Mustafa.
Perinthalmanna block പഞ്ചായത്തിലേക്ക് അരക്കുപറമ്പ് ഡിവിഷനിൽ നിന്നാണ് 6419 വോട്ടുകൾ നേടി AK Mustafa വിജയിച്ചത്. മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റായും MP PK കുഞ്ഞാലിക്കുട്ടിയുടെ പേഴ്സണൽ സെക്രട്ടറിയായും മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ പെരിന്തൽമണ്ണ CH centre general സെക്രട്ടറിയുമാണ്. 17 ഡിവിഷനുകളിലുള്ള പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ 11 ഡിവിഷൻ UDFും 6 ഡിവിഷനിൽ LDF എന്നിങ്ങനെയാണ് കക്ഷിനില. കോൺഗ്രസിലെ K വനജയാകും വൈസ് പ്രസിഡന്റ്. CCN Perinthalmanna.
41-ാമത്തെ വയസ്സിലും ഓടിക്കൊണ്ടേയിരിക്കുന്ന വാഴത്തൊടി നിസാറിനെയാണ് വാർത്തയിൽ ഇനി പരിചയപ്പെടാൻ പോകുന്നത്. കേക്ക് മുറിച്ചും മറ്റും ജന്മദിനം ആഘോഷിക്കുന്നവരിൽ നിന്നും വ്യത്യസ്തനാവുകയാണ് പെരിന്തൽമണ്ണ പാണമ്പയിലെ വാഴത്തൊടി നിസാർ. 2011-ൽ ഓട്ടം തുടങ്ങിയ നിസാർ ഇന്നും 41-ാമത്തെ വയസ്സിലും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്.
പെരിന്തൽമണ്ണയിൽ പുലർച്ചെ 4 മണിക്ക് ആരംഭിക്കുന്ന ഓട്ടം മണ്ണാർക്കാടിനെ വലം വെച്ച് 3 മണിക്കൂറും 35 മിനിറ്റുകളും കൊണ്ടാണ് പെരിന്തൽമണ്ണയിൽ തിരിച്ചെത്തി അവസാനിക്കുന്നത്. ഇതുവരെ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിൽ നടന്ന മാരത്തോണുകളിലും പങ്കെടുത്തിട്ടുള്ള നിസാർ ഹൈദരാബാദ്, ബാംഗ്ലൂർ, മുംബൈ തുടങ്ങി പ്രശസ്ത ഇന്റർനാഷണൽ മാരത്തോണുകളിലും ഒന്നിൽ കൂടുതൽ തവണ പങ്കെടുത്തിട്ടുണ്ട്. കർണാടകയിലെ ഷിമോഗയിൽ നടന്ന 110 കിലോമീറ്റർ അൾട്രാ മാരത്തോൺ 19 മണിക്കൂർ കൊണ്ടാണ് നിസാർ പൂർത്തിയാക്കിയത്. പെരിന്തൽമണ്ണയിലെ നെഹ്റു സ്റ്റേഡിയമായിരുന്നുവെന്നും ഇഷ്ടവിനോദം നിലയ്ക്കാത്ത ഓട്ടമാണെന്നും അതിന്റെ തുടർച്ചയാണ് 41 കിലോമീറ്റർ ഓടിത്തീർത്തതെന്നും നിസാർ പറഞ്ഞു.
ഞാൻ ഓട്ടം സ്റ്റാർട്ട് ചെയ്തത് 2011-ലാണ്. 2011, 2014-ല് EMS ആശുപത്രിയിൽ ജോയിൻ ചെയ്യുകയും അവിടെ ഡോക്ടർ ശിവരാജു എന്ന ആളാണ് എന്നെ ഓട്ടത്തേക്ക് കൈപ്പിടിച്ച് ഉയർത്തിയത്. അങ്ങനെ ഞാൻ 2013 2014 പെരിന്തൽമണ്ണ ഗ്രൗണ്ടിൽ പോയി ഓടുകയും അപ്പോഴാണ് പെരിന്തൽമണ്ണ ഷൈജൽ എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഷൈജൽ പറയണത് 2014 നമുക്കൊരു മാരത്തോൺ ഉണ്ട് കൊച്ചിയിൽ, 21 കിലോമീറ്ററാണ്, നീ വാ നമുക്ക് എന്തായാലും ഓടാമെന്ന് പറഞ്ഞിട്ട് ഷൈജൽ, ശിവരാജ് ഡോക്ടർ, വാട്ടുപാറ ബഷീർ, ഈ 3 വ്യക്തികളാണ് നമ്മളെ ഈ ഓട്ടത്തേക്ക് കൈപ്പിടിച്ച് കയറ്റിയതും. അങ്ങനെ ഞാൻ ഫസ്റ്റ് 21 കിലോമീറ്റർ ഓടിയത് 2 മണിക്കൂറും 40 മിനിറ്റുമായിരുന്നു. അന്ന് ഞാൻ ഒരുപാട് വെയിറ്റ് ഉണ്ടായിരുന്നു, ഏകദേശം 93 94 കിലോനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓടി ഓടി ആ വെയിറ്റെല്ലാം കുറച്ച് ഇപ്പം ഞാൻ ലാസ്റ്റ് ബോംബെ മാരത്തോൺ ഓടിയത് 21 കിലോമീറ്റർ 1 മണിക്കൂറും 33 മിനിറ്റും കൊണ്ടാണ് ബോംബെ ഓടി തീർത്തത്.
ഓട്ടത്തിനൊപ്പം നീന്തൽ, സൈക്ലിംഗ് എന്നിവയിലും തൽപരനായ നിസാറിന്റെ മാറ്റം ഇന്നും അതിശയത്തോടെയാണ് സുഹൃത്തുക്കളും നോക്കിക്കാണുന്നത്.
എല്ലാ ആളുകളും ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ പല രീതിയിലാണ്. ചില ആളുകളും കേക്ക് മുറിച്ചും പല ആഘോഷങ്ങളാക്കിയിട്ടൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ 41 വയസ്സ് തികഞ്ഞപ്പോൾ അത് 41 കിലോമീറ്റർ ഓടി അതൊരു ചലഞ്ചാക്കി മാറ്റാമെന്നതായി. പെരിന്തൽമണ്ണയിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഈ ബർത്ത്ഡേ 41-ൽ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ അത് ആ വയസ്സിനനുസരിച്ച് ഓട്ടം തുടങ്ങുന്നത്. അത് ഇന്നലെ എനിക്ക് വന്നൊരു അഭിപ്രായമായിരുന്നു. അത് ഓടിയപ്പോൾ അത് ഒരു ചലഞ്ചായി. ഇപ്പം എല്ലാവരും അത് ഏറ്റെടുത്ത് പെരിന്തൽമണ്ണയിലെ എല്ലാ ഓട്ടക്കാരും ഓരോ വയസ്സിലും ഞങ്ങളും ഓടാനുണ്ടെന്നും പറഞ്ഞ് എല്ലാവർക്കും ഒരു അച്ചീവ്മെൻ്റായി അത്.
CCN Perinthalmanna.
കർഷക സമരത്തിന് ഐക്യദാർഢ്യവുമായി വ്യാപാരി വ്യവസായി സമിതി പട്ടാമ്പിയിൽ ഐക്യദാർഢ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യതലസ്ഥാനത്ത് സമരം ചെയ്യുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് വ്യാപാരി വ്യവസായി സമിതി പട്ടാമ്പി ഐക്യദാർഢ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പട്ടാമ്പി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഐക്യദാർഢ്യ കൂട്ടായ്മ. മേലെ പട്ടാമ്പിയിൽ നടന്ന കൂട്ടായ്മ നഗരസഭാ കൗൺസിലറും കർഷക സംഘം നേതാവുമായ N Rajan ഉദ്ഘാടനം ചെയ്തു.
സമരത്തിന് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഏറ്റവും വലിയ സമരമാണെന്ന് ഡൽഹിയിൽ നടക്കുന്ന കർഷക പ്രക്ഷോഭം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആഗോളീകരണ പരിശ്രമങ്ങളുടെ ഏറ്റവും അവസാനത്തെ പരിശ്രമം എന്ന നിലയിലാണ് ഈ കർഷക ബില്ല്, പേര് കർഷക ബില്ല് എന്നാണ്, കർഷക വിരുദ്ധ ബില്ല് പാർലമെന്റിന്റെ ഇരു സഭകളും അംഗീകരിച്ച് ഈ രാജ്യത്തെ കാർഷിക മേഖല നമ്മുടെ രാജ്യത്തുള്ള റിലയൻസ് പോലുള്ള കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, റീറ്റെയിൽ വ്യാപാര രംഗത്ത് ഈ കുത്തകകൾ വന്നപ്പോ അവര് റീറ്റെയിൽ വ്യാപാരം ചെയ്താൽ എന്താണ് കുഴപ്പം എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കുത്തക റീറ്റെയിൽ കമ്പനികൾക്ക് മുമ്പിൽ സാധാരണ വ്യാപാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുപോലെയുള്ള ഒരു ആപത്തല്ല കാർഷിക മേഖലയിൽ വരാൻ പോകുന്നത്. കാർഷിക മേഖലയിലെ കൃഷിക്കാർ മുഴുവൻ കുത്തകകളുടെ അടിമകളായി മാറുന്ന വിധത്തിലേക്ക് അതിന്റെ വില നിശ്ചയിക്കാൻ, എന്ത് കൃഷി ചെയ്യണമെന്ന് തീരുമാനിക്കാൻ, ഏത് വിള, ഏത് ഇനം, ഏത് വെറൈറ്റി കൃഷി ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അന്തിമമായ അവകാശം റിലയൻസ് പോലുള്ള, അദാനി പോലുള്ള കുത്തകകൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു നിയമമാണ് പാർലമെന്റ് പാസാക്കിയിട്ടുള്ളത്.
കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായിരുന്നു. Babu Pattambi, K Balakrishnan, PS Peersha, AK Ashraf, TV Mammu, M Kaja, Unnikrishnan, Manikandan, Ayyappan, Haridas, Pramod തുടങ്ങിയവർ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി.
കൊപ്പം ടൗൺ നവീകരണം മുഹമ്മദ് മുഹ്സിൻ MLAയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥതല യോഗം ചേർന്നു. ടൗണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടപടികളും ഉടൻ ആരംഭിക്കും.
ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കൊപ്പം ടൗൺ നവീകരിക്കാൻ പദ്ധതിയാവുന്നത്. നവീകരണ പദ്ധതികൾക്കായി സർക്കാർ 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പദ്ധതി രൂപരേഖ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കി വരികയാണ്. അടുത്ത ആഴ്ച തന്നെ അംഗീകാരത്തിനായി സമർപ്പിക്കാനാണ് തീരുമാനം. ഇതിനു മുന്നോടിയായാണ് വിവിധ വകുപ്പ് മേധാവികളുടെ യോഗം മുഹമ്മദ് മൊഹസിൻ MLA വിളിച്ചു ചേർത്തത്. ടൗണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുടെയും മറ്റു ജനപ്രതിനിധികളുടെയും വിപുലമായ യോഗം വിളിച്ചു ചേർക്കുവാനും തീരുമാനിച്ചു. ടൗണിലെ സിഗ്നൽ സംവിധാനം കാര്യക്ഷമമാക്കും. ഇതിനായി ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ പുനർനിർണയം നടത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും ചർച്ച ചെയ്തു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗവും വിളിച്ചു ചേർത്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും മുഹമ്മദ് മൊഹസിൻ MLA പറഞ്ഞു. പദ്ധതിയുടെ ആദ്യഘട്ടത്തിനാണ് 2 കോടി രൂപ അനുവദിച്ചിട്ടുള്ളതെന്നും തുടർ നടപടികൾക്ക് കൂടുതൽ ഫണ്ട് ലഭ്യമാക്കുമെന്നും MLA വ്യക്തമാക്കി.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി അവിടെ കൂടുകയും ഓട്ടോ തൊഴിലാളികളും അതുപോലെ മറ്റു ടാക്സി ഡ്രൈവർമാരും ഒക്കെ ഉണ്ട്, അവരും ഒക്കെ ആയിട്ട് സംസാരിച്ച് അവരുടെ എല്ലാവരുടെയും സഹായവും കൺസെന്റും ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ടൗൺ നവീകരണത്തിന്റെ തുടക്കം കുറിക്കുന്നത്. അപ്പൊ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ആദ്യം തന്നെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചുകൊണ്ട് ടാക്സികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ടൗണിലുള്ള കാര്യങ്ങൾ ചെയ്യും. വ്യാപാരികൾ, കെട്ടിട ഉടമകൾ അവരുടെ ഒരു യോഗവും അധികം വൈകാതെ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ടുകൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് 2 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ ഈ പദ്ധതി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന മുറക്ക് വളരെ മെച്ചപ്പെട്ട രീതിയിൽ കൂടുതൽ ഫണ്ട് അനുവദിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൂടി ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. പാർക്കിങ്ങിന് വേണ്ട സർക്കാർ സ്ഥലങ്ങൾ തന്നെ കൊപ്പത്തുണ്ട്. അപ്പൊ അത് ഉപയോഗപ്പെടുത്താനും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് പദ്ധതി മായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരുടെയും സഹകരണം വേണം. യാതൊരു തരത്തിലും വ്യാപാരികളോ കെട്ടിട ഉടമകളോ അല്ലെങ്കിൽ ടാക്സി തൊഴിലാളികളോ ആശങ്കപ്പെടേണ്ടതില്ല. അവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട് വളരെ പോസിറ്റീവായിട്ട് ടൗണിന്റെ നവീകരണത്തിന് വേണ്ടി ജനങ്ങളുടെ കൂടി സപ്പോർട്ടോടു കൂടിയാണ്, അത് ജനപ്രതിനിധികളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നടപ്പിലാക്കുക എന്നുള്ള കാര്യം അറിയിക്കുകയാണ്.
ടൗണിൽ അഴുക്കുചാൽ, നടപ്പാത, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, പാർക്കിംഗ് കേന്ദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. യോഗത്തിൽ പട്ടാമ്പി തഹസിൽദാർ ശ്രീജിത്ത്, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, പൊതുമരാമത്ത് വകുപ്പ് assistant executive engineer Pramod, assistant engineer Baburaj, police, motor വാഹന വകുപ്പ്, ജലവിഭവ വകുപ്പ്, KSEB വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
കാലാവസ്ഥാ വ്യതിയാനവും പന്നിശല്യവും വെള്ളത്തിന്റെ ദൗർബല്യവും മൂലം ദുരിതത്തിലായ നെൽകർഷകർക്ക് കീടബാധ വലിയ തിരിച്ചടിയാകുന്നു. തച്ചനാട്ടുകര, ആലിപ്പറമ്പ്, വെള്ളിനേഴി തുടങ്ങിയ കൃഷിഭവനുകളിൽപ്പെട്ട ചെറുകിട കർഷകരാണ് കീടബാധ കാരണം ഏറെ ദുരിതത്തിലായത്.
ചെത്തല്ലൂർ ആനക്കുഴിപ്പാടം, കൂറ്റമ്പാറപ്പാടം, തെക്കുമുറി രാമൻ തൃക്കോൽപ്പാടം, മാനഞ്ചേരിപ്പാടം എന്നീ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങളിലാണ് നെൽകൃഷിക്ക് ഓല ചുരുട്ടി കീടബാധ പടരുന്നത്. പുഴുക്കൾ ഓലയുടെ മുകൾ ഭാഗത്തെത്തി ഓല ചുരുട്ടി നശിപ്പിക്കുന്നു. പിന്നീട് ഓലയുടെ നിറം മാറുന്നു. ക്രമേണ നെല്ല് നശിക്കുകയാണ് ചെയ്യുന്നത്. നെല്ലിൽ രണ്ടും മൂന്നും തവണ മരുന്നടിച്ചിട്ടും കീടബാധ ഒഴിഞ്ഞു പോകുന്നില്ലെന്ന് കർഷകനായ പി സൈതലവി പറയുന്നു.
മൂന്നാമത്തെ വട്ടമാണ് ഇപ്പോൾ മരുന്നടിക്കുന്നത്. പുഴുക്കളെ പോകുന്നില്ല, ഓല ചുരുട്ടിപ്പുഴു. അത് വെള്ളം നിറമായി ആകെ. പാട്ടത്തിനെടുത്ത കണ്ടങ്ങളാണ്, മനക്കക്കാരെ കണ്ടങ്ങളാണ്.
തച്ചനാട്ടുകര കൃഷിഭവനിൽ മാത്രം 50 ഹെക്ടർ നെൽകൃഷിയാണ് ഉള്ളത്. കൊറേജൻ, സെർട്ടർ എന്നിവ തളിക്കുന്നതിനാണ് കീടബാധയ്ക്ക് നൽകുന്ന പ്രാഥമിക മരുന്നെന്ന് തച്ചനാട്ടുകര നാട്ടുകൽ കൃഷി ഓഫീസർ നിത്യ പറഞ്ഞു. CCN Chethallur.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.